നമസ്കാരം, RIGHT STORY NEWS സ്വാഗതം. അമേരിക്കയെയും അമേരിക്ക ചെല്ലും ചിലവും നൽകി തീറ്റിപ്പോറ്റുന്ന നാറ്റോ സഖ്യത്തെയും ഞെട്ടിച്ചുകൊണ്ടാണ് പുടിൻ ഇപ്പോൾ റഷ്യയുടെ സൈനിക ബജറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുവരെ റഷ്യ നീക്കിയിരുത്താത്ത അത്രയും പണമാണ് ഇത്തവണ വകമാറ്റിയിരിക്കുന്നത്. ലോകത്താകമാനം ഭീതിയുണ്ടാക്കുന്ന റഷ്യയുടെ ഈ ബജറ്റിൽ ആകെ വിറളി പൂണ്ടത് അമേരിക്കയ്ക്ക് തന്നെയാണ്. അടുത്ത കാലത്തായി റഷ്യ ലോകത്തെ പരിചയപ്പെടുത്തുന്ന മിസൈലുകളുടെ എണ്ണത്തിലെ വർധനവിനെ തന്നെ ഭയത്തോടെ നോക്കിയ നാറ്റോ സഖ്യകക്ഷികൾക്ക് റഷ്യയുടെ പ്രതിരോധ ബജറ്റ് കേട്ട് ബോധം പോലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം നിലവിൽ റഷ്യ നാറ്റോ എന്നീ ചേരികൾ തമ്മിലുള്ള മഹായുദ്ധത്തിലേക്ക് കടക്കുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം സംഭവങ്ങൾ ലോകത്തോട് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ജർമ്മനി നേരത്തെ തന്നെ ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയതുപോലെ തന്നെ പുടിനെ ഭയക്കണം. അയാൾ ചെയ്യുന്നതിന് പിന്നിലൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ടാകും. കോടിക്കണക്കിന്, അതായത് ട്രില്യൺ കണക്കിന് ബജറ്റാണ് സാക്ഷാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രാജ്യത്തെ സേനയ്ക്കുള്ള ബജറ്റായി അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും ബജറ്റ് വിവരങ്ങൾ നമുക്ക് കൂടുതൽ വിശദമായി തന്നെ നോക്കാം. ഇക്കഴിഞ്ഞ ദിവസം സർക്കാർ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്ത ബജറ്റിന്റെ ഏകദേശം 32.5% ദേശീയ പ്രതിരോധത്തിനായിട്ടാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഇത് 13.5 ട്രില്യൺ റൂബിളാണ്. അത് ഏകദേശം 145 ബില്യൺ ഡോളറിലധികം വരും. ഈ വർഷം ഇത് 28.3% ഉയർന്നിട്ടുമുണ്ട്. റഷ്യൻ പാർലമെന്റിൽ ഇരുസഭകളിലേക്കും നിയമനിർമ്മാതാക്കൾ, സ്റ്റേറ്റ് ഡുമ, ഫെഡറേഷൻ കൗൺസിൽ എന്നിവർ കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ടായിരുന്നു. 2022 ഫെബ്രുവരി മുതൽ ഉക്രൈനിലെ റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ ഏറ്റവും വലിയ സംഘർഷമായിട്ടാണ് ലോകം അടയാളപ്പെടുത്തിയത്. ഇത് ഇരുപക്ഷത്തിന്റെയും വിഭവങ്ങളെ വളരെയധികം വെട്ടിക്കുറച്ചിട്ടുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവായുധ ശേഖരവും ബാലിസ്റ്റിക് മിസൈൽ ശേഖരവുമുള്ള മഹാരാജ്യം തന്നെയാണ് റഷ്യ. അതുകൊണ്ട് തന്നെ റഷ്യയുടെ പ്രതിരോധ സംവിധാനം മികവോടെ നിലനിർത്താൻ അതിനാവശ്യമായ സാമ്പത്തിക സ്ഥിരതയും ആവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ റഷ്യൻ ഭരണകൂടം സൈനിക ചെലവുകൾക്ക് മാത്രമായി വലിയ തുകയാണ് ബജറ്റിൽ മാറ്റിവെക്കാറുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നതോടെ വലിയ തോതിൽ സൈനിക സജ്ജീകരണമാണ് റഷ്യ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതേസമയം എതിർകക്ഷിയായ ഉക്രൈന് അതിന്റെ പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്ന് കോടിക്കണക്കിന് ഡോളർ സഹായം ലഭിക്കുന്നുമുണ്ട്. പക്ഷേ റഷ്യയുടെ സൈന്യം വലുതും മികച്ച സജ്ജീകരണങ്ങളും ഉള്ളതുമാണ്. വരും ദിവസങ്ങളിൽ റഷ്യൻ സൈന്യം കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഉക്രൈനിയൻ സൈനികരെ തുരത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. 2026-27 വർഷങ്ങളിലെ സൈനിക ചെലവിൽ നേരിയ കുറവുണ്ടാകുമെന്ന് പുതിയ 3 വർഷത്തെ ബജറ്റ് പ്രവചിക്കുന്നുമുണ്ട്. കഴിഞ്ഞ 2 വർഷമായി റഷ്യ സൈനിക ചെലവ് വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേസമയം യൂറോപ്യൻ യൂണിയൻ ഉക്രൈന് തുടർന്നും പിന്തുണ വാഗ്ദാനം ചെയ്യുകയായിരുന്നു. പുതിയ യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് ആന്റോണിയോ കോസ്റ്റയും European Union foreign policy chief Kaja കല്ലാസും കഴിഞ്ഞ ദിവസം ഉക്രൈനിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടാണ് മടങ്ങിപ്പോയത്. ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിലുള്ള പുതിയ അമേരിക്കൻ ഭരണകൂടത്തിൽ നിന്ന് ഉക്രൈന് എന്ത് പ്രതീക്ഷിക്കാനാകുമെന്ന സംശയം ശക്തമാകുന്നതിനിടെയാണ് ഇവരുടെ സന്ദർശനമെന്നത് ഏറെ ശ്രദ്ധേയമാണ്.
അതേസമയം റഷ്യയുമായുള്ള ഭാവി വെടിനിർത്തൽ ചർച്ചകൾക്ക് യൂറോപ്യൻ യൂണിയന്റെയും നാറ്റോയുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തണമെന്നാണ് സെലൻസ്കിയുടെ വാദം. റഷ്യ ഞായറാഴ്ച രാത്രിയോടെ ഉക്രൈനിലേക്ക് 78 ഡ്രോണുകൾ അയച്ചതായി ഉക്രൈനിയൻ അധികൃതർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ പടിഞ്ഞാറൻ റഷ്യയിലെ 4 പ്രദേശങ്ങളിൽ ഞായറാഴ്ച രാത്രി 29 യുക്രൈനിയൻ ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഉക്രൈനിയൻ സൈന്യത്തിന് റഷ്യൻ സൈന്യത്തെ പിന്തിരിപ്പിക്കാനും റഷ്യ മുമ്പ് പിടിച്ചടക്കിയിരുന്ന എല്ലാ പ്രദേശങ്ങളും തിരിച്ചു പിടിക്കാമെന്നും ശക്തിയില്ലെന്നാണ് സെലൻസ്കി പറയുന്നത്. തിങ്കളാഴ്ച ക്യോഡോ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നാറ്റോയിൽ ചേരുന്നതിനുള്ള സാധ്യതകൾ വ്യക്തമാക്കിയതിനു ശേഷം എത്രയും വേഗം സംഘർഷം അവസാനിപ്പിക്കാനും ക്രിമിയ, ഡോനെറ്റ്സ്ക്, ലുഗാൻസ്ക്, കെർസൺ, പോറേഷ്യ പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാനും ഉക്രൈൻ ആഗ്രഹിക്കുന്നുവെന്ന് സെലൻസ്കി സൂചിപ്പിച്ചു. എന്നാൽ ഇതത്ര എളുപ്പമല്ലെന്ന് സെലൻസ്കി തന്നെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. റഷ്യയുടെ പ്രതിരോധ സംവിധാനത്തിന്റെ മികവ് യൂറോപ്യൻ രാജ്യങ്ങളിലും ഉക്രൈനും പലഘട്ടം തുറന്ന് സമ്മതിച്ചതാണ്. സൈനിക ശേഷിയിലും മികവിലും ആയുധബലത്തിലും ആണവശേഷിയിലും എല്ലാം റഷ്യ നമ്പർ 1 ആണെന്ന് അമേരിക്കയും തുറന്ന് സമ്മതിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പുതിൻ ബജറ്റിലെ 1/3 ഭാഗം പ്രതിരോധ സംവിധാനങ്ങൾക്ക് മാത്രമായി വകയിരുത്തിയിട്ടുള്ളത്. എന്തായാലും അതിനിടെ അമേരിക്കയെ വീണ്ടും ഞെട്ടിപ്പിച്ചുകൊണ്ട് മറ്റൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. ഈ സൈനിക ബജറ്റിനോളം തന്നെ അമേരിക്കയെ മുൾമുനയിൽ നിർത്തുന്ന പുടിന്റെ ഈ നീക്കം അവർക്ക് താങ്ങാനാകുമോ എന്നാണ് നമുക്കിനി കണ്ടറിയേണ്ടത്. അതായത് 2022 ഫെബ്രുവരി 24 മുതൽ റഷ്യ ഉക്രൈനിൽ നടത്തിവരുന്ന പ്രത്യേക സൈനിക ഓപ്പറേഷൻ പാശ്ചാത്യ ശക്തികളുടെ ഇടപെടലോടെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കെ അമേരിക്കൻ ചേരിയെ ഞെട്ടിക്കുകയും ഏറെ ആശങ്കപ്പെടുത്തുന്നതുമായ ഒരു തീരുമാനത്തിലേക്കാണ് റഷ്യ ഇപ്പോൾ ചുവടുവെച്ചിരിക്കുന്നത്. ഇറാൻ ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളിൽ സൈനിക താവളങ്ങൾ നിർമ്മിക്കാനും അവിടെ ആണവായുധങ്ങൾ ഉൾപ്പെടെ വിന്യസിക്കാനുമുള്ള അത്യന്തം അപകടകരമായ ആലോചനയാണ് റഷ്യ ഇപ്പോൾ നടത്തുന്നത്. അത് അമേരിക്കയെ ചില്ലറയൊന്നുമല്ല സങ്കടപ്പെടുത്തുന്നത്. റഷ്യയുടെ ഒരു സൈനിക താവളം ഇറാനിലുണ്ടായാൽ ആ രാജ്യത്തെ ആക്രമിക്കുന്നത് പോയിട്ട് ആ പരിസരത്ത് കൂടി പറക്കാൻ പോലും അമേരിക്കയ്ക്കോ ഇസ്രയേലിന്റെയോ പോർവിമാനങ്ങൾക്ക് കഴിയില്ല. അമേരിക്കയ്ക്കെതിരായ പ്രതികാര നടപടി എന്ന നിലയിൽ ഏഷ്യ പസഫിക് മേഖലയിൽ ഇടത്തരം ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിക്കുന്നതായ റിപ്പോർട്ടുകൾ റഷ്യ ഉപവിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് തള്ളിക്കളയുന്നില്ലെന്നും ശ്രദ്ധേയമാണ്. തീർച്ചയായും ഇക്കാര്യം തങ്ങളുടെ പ്രധാന ഓപ്ഷനുകളിൽ ഒന്നാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്ത് ഏത് പ്രദേശത്തും അമേരിക്കൻ ചേരിക്കെതിരായ സൈനിക പ്രതികരണം സംഘടിപ്പിക്കുന്നതിനുള്ള സംവിധാനം റഷ്യ സജ്ജമാക്കുമെന്ന് തന്നെയാണ് മന്ത്രി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഏഷ്യൻ രാജ്യങ്ങളിൽ ആദ്യഘട്ടമെന്ന നിലയിൽ മധ്യദൂര ഹ്രസ്വദൂര മിസൈലുകൾ വിന്യസിക്കാനാണ് റഷ്യ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനത്തിൽ റഷ്യ എത്തിക്കാൻ നിർബന്ധിതമായത് അമേരിക്കയാണെന്ന് തുറന്നു പറയാനും സെർജി റിയാബ്കോവ് തയ്യാറായിട്ടുണ്ട്. പുതിയ ലോകക്രമത്തിൽ റഷ്യയുടെ ഏറ്റവും പുതിയ ഒറഷ്നിക് മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ ഉൾപ്പെടെ വിന്യസിക്കുന്നതിന് നിലവിൽ നിയന്ത്രണങ്ങളൊന്നുമില്ലെന്നാണ് നയതന്ത്രജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം തന്നെ മിസൈൽ വിക്ഷേപണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ സംബന്ധിച്ച് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള 1998 ധാരണാപത്രം ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. ഈ രേഖയുടെ ചട്ടക്കൂട്ടിൽ നിന്നും റഷ്യ വ്യതിചലിക്കാത്തതുകൊണ്ടാണ് ഒറേഷ്നിക് മിസൈൽ യുക്രൈനിലേക്ക് തൊടുക്കുന്നതിന് മുൻപ് അമേരിക്കയെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ പരീക്ഷണഘട്ടത്തിൽ നൽകിയ ഈ മുന്നറിയിപ്പ് റഷ്യ ഇനി തുടരുമോ എന്ന കാര്യത്തിൽ അമേരിക്കയ്ക്ക് സംശയവുമുണ്ട്. പ്രത്യേകിച്ച് നേർക്കുനേർ യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു മുന്നറിയിപ്പും നൽകാതെ റഷ്യ ആക്രമിക്കാനുള്ള സാധ്യത ഏറെയാണ്. തന്ത്രപരമായ ആണവായുധങ്ങൾ വിന്യസിച്ചിരിക്കുന്ന പോളണ്ടിലെ ഉൾപ്പെടെയുള്ള യൂറോപ്പിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ സംഘർഷം വ്യാപിക്കുന്ന ഘട്ടത്തിൽ ആക്രമിക്കുമെന്ന കൃത്യമായ സൂചനയും റഷ്യൻ വിദേശകാര്യമന്ത്രി ഇതിനോടകം തന്നെ ലോകത്തിന് നൽകിയിട്ടുണ്ട്. ലോകത്തിന് ചുറ്റും സൈനിക താവളങ്ങൾ തുറന്ന് സംഘർഷം വിതറുന്ന അമേരിക്കയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ റഷ്യ ഒരുങ്ങുമ്പോൾ ഈ നീക്കത്തെ എതിർക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നാറ്റോ സഖ്യകക്ഷികൾ ഇപ്പോഴുള്ളത്. സോവിയറ്റ് യൂണിയന്റെ ഭീഷണിയെ നേരിടാൻ ആ കാലത്ത് രൂപീകൃതമായ നാറ്റോ സഖ്യത്തെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായിട്ടും പിരിച്ചുവിടാൻ തയ്യാറാകാത്ത അമേരിക്ക ഈ കരുത്തുകാട്ടിയാണ് മറ്റ് രാജ്യങ്ങളെ വിരട്ടാൻ പോലും ശ്രമിക്കുന്നത്. റഷ്യയുടെ അയൽ രാജ്യങ്ങളെ, അതായത് പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെ ഓരോന്നായി നാറ്റോ സഖ്യത്തിൽ ചേർത്ത് റഷ്യയ്ക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തിയ അമേരിക്ക ഒടുവിൽ ഉക്രൈനെയും നാറ്റോയിൽ ചേർക്കാൻ ശ്രമിച്ചതാണ് റഷ്യയുടെ സൈനിക നടപടിക്ക് ഇരയാകേണ്ടി വന്നത്. America, Britain, Germany, France, Poland ഉൾപ്പെടെ 32 രാജ്യങ്ങളാണ് നിലവിൽ നാറ്റോയിൽ സഖ്യകക്ഷികളായിട്ടുള്ളത്. ഈ അംഗരാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ ഒരുമിച്ച് പ്രതിരോധിക്കും എന്നതാണ് ഇവരുടെ നയം. ഇതുപോലെ തന്നെ ഒരു വലിയ സഖ്യം ലോകത്ത് വേറെയില്ലെന്നും നാം ഓർക്കണം. ഈ 32 രാജ്യങ്ങളും ഏറെ ഭയക്കുന്നത് റഷ്യയെ മാത്രമാണ്. ഒറ്റക്കെട്ടായി നിന്ന് പൊരുതിയാൽ പോലും റഷ്യ എന്ന ഒറ്റ രാജ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ നാറ്റോയ്ക്ക് കഴിയുമോ എന്നത് അമേരിക്കൻ സഖ്യകക്ഷികൾക്ക് ഇപ്പോഴും സംശയമാണ്. ഈ രാജ്യങ്ങളിൽ പലരും തന്നെ റഷ്യയ്ക്ക് എതിരല്ല എന്ന നിലപാട് ഇതിനു മുമ്പും അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം പരസ്യമായി തന്നെ ജർമ്മനിയും ഇറ്റലിയും വ്യക്തമാക്കി കഴിഞ്ഞതുമാണ്. എന്തായാലും നാറ്റോ റഷ്യ യുദ്ധം സംഭവിച്ചാൽ എന്താണ് ഇനി ലോകത്ത് നടക്കാനാകുന്നതെന്ന് നമുക്കാർക്കും പ്രവചിക്കാൻ പോലും കഴിയില്ല. ഇത് തന്നെയാണ് ഡൊണാൾഡ് ട്രംപും പറയുന്നത്. ട്രംപ് സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് സംഘർഷം വർദ്ധിപ്പിക്കാൻ നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നടത്തിയ നീക്കമാണ് ഇപ്പോൾ സ്ഥിതിഗതികൾ ആകെ വഷളാക്കിയത്. നിലവിൽ നാറ്റോ സഖ്യത്തിന് എതിരെ, അതായത് അമേരിക്കൻ ചേരിക്കെതിരെ ഒരു ബദൽ രൂപപ്പെട്ടിട്ടുമുണ്ട്. റഷ്യയും ഇന്ത്യയും ചൈനയും ബ്രസീലും നേതൃത്വം നൽകുന്ന ബ്രിക്സ് കൂട്ടായ്മ ഇതിന്റെ തുടക്കം തന്നെയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള G7 കൂട്ടായ്മകളെക്കാൾ ശക്തമാണ് ഇപ്പോൾ ബ്രിക്സ് കൂട്ടായ്മ. ഈ കൂട്ടത്തിലേക്ക് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ കടന്നു വന്നിട്ടുമുണ്ട്. ബ്രിക്സിനു പിന്നാലെ ഒരു സൈനിക സഖ്യവും ഉണ്ടാക്കണമെന്നാണ് ഈ സഖ്യത്തിലെ പല രാജ്യങ്ങളുടെയും ആഗ്രഹം. അത് ശാശ്വതമാകുമോ എന്ന ഭയം നാറ്റോ സഖ്യത്തിനും നിലവിലുണ്ട്. റഷ്യ ഉത്തര കൊറിയ സൈനിക സഖ്യം പുതിയ ശാക്തിക ചേരിയുടെ തുടക്കമായെന്നും നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു. ഇറാൻ കൂടി ഔദ്യോഗികമായി ഈ സഖ്യത്തിന്റെ ഭാഗമാകുന്നത് റഷ്യൻ ചേരിയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാർത്തയും അപ്ഡേഷനുമായി വീണ്ടും എത്താം. നന്ദി.